എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Mangattu Tharavadu YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, നേരിട്ട് വന്ന് കാണാൻ വേണ്ടി സാധിക്കുമോ, അതുപോലെ തന്നെ ഫോണിലൂടെ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അവരുടെ ജാതകം പരിശോധിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. എന്നെ വളരെ അടുത്ത് പരിചയമുള്ള ആളുകൾക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഒട്ടും അറിയാത്ത ആളുകളാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ജാതകമൊക്കെ പരിശോധിക്കാൻ വേണ്ടി കഴിയും. അതിന് നേരിട്ട് വരേണ്ട കാര്യമില്ല. കൂടുതലും ആളുകൾ വിളിക്കുമ്പോൾ ചോദിക്കുന്നത് നേരിട്ട് വരട്ടെ എന്നുള്ളതാണ്. അപ്പം നേരിട്ട് വരേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് നിങ്ങളുടെ ജനനസമയവും ജനിച്ച തീയതിയും സ്ഥലവും ഒക്കെ കൃത്യമായി അയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. കഴിവതും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇതിലൂടെ മുൻകൂട്ടി പറയാതിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. കാരണം ഇത് നോക്കുന്ന സമയത്ത് നമുക്കിനൊരു മുൻവിധി വന്നു പോകും. അപ്പം അങ്ങനെ മുൻവിധിയൊന്നും വരാൻ പാടില്ല. ജാതകം ആരുടെയും ആവട്ടെ, അത് നോക്കുമ്പോൾ അതിൽ കാണുന്ന പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അവർക്കുള്ളത്, എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുക. എല്ലാ ആളുകൾക്കും വിളിക്കുമ്പോൾ കിട്ടണമെന്നില്ല. അതുപോലെ വാട്സപ്പിലേക്ക് അയക്കുന്ന എല്ലാ സന്ദേശങ്ങൾക്കും മറുപടി കൊടുക്കാനും സാധിക്കുന്നില്ല. എങ്കിലും കഴിവതും സന്ദേശങ്ങൾ പരിഗണിച്ച് കുറച്ച് ആളുകൾക്ക് തിരിച്ചു വിളിക്കാനുള്ള സമയം ലഭിക്കുന്നതായിരിക്കും. പിന്നെ നക്ഷത്രഫലം എന്ന് പറയുന്നത് വളരെ ഫ്രീ ആയിട്ട് ഇതിലൂടെ പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ സമ്പൂർണ്ണ ജാതക നിരൂപണം ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം സമ്പൂർണ്ണ ജാതക നിരൂപണം എന്ന് പറയുന്നത് ഒരു മണിക്കൂറോളം സമയമെടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അതുമാത്രവുമല്ല, അവർക്കത് തിരിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം അരമണിക്കൂറോളം സമയം എടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് മാത്രമേ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുപോലെ വാസ്തു സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് രണ്ടാഴ്ചയെങ്കിലും ബുക്കിംഗ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നേരിട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളിതിലൂടെ പറയാൻ വേണ്ടി പോകുന്നത് നിരവധി ആളുകൾ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ മറുപടിയാണ്. നമുക്കൊരു പ്രശ്നമുണ്ട് എങ്കിൽ ആ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആചാര്യനെ കാണേണ്ട കാര്യമില്ല. കാരണം അവരവർക്കറിയാമല്ലോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ജാതകം നോക്കിയിട്ട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവർക്ക് ഒരുപോലെ തന്നെയാണ്. എങ്ങനെയാണ് അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വളരെ ലളിതമായിട്ടുള്ള മറുപടികൾ പലപ്പോഴും കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. എങ്കിലും ഇന്നത്തെ ഒരു ദിവസം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഹൈന്ദവവിശ്വാസ പ്രകാരം ഓരോരുത്തരുടെയും ജീവിതം കർമ്മഫലമാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. തെറ്റുകളില്ലാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറയും. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. തെറ്റ് ചെയ്യുന്നത് ശരി ചെയ്യുന്നതുമൊന്നും നമ്മുടെ കൺട്രോളിലല്ല എന്നും പറയാറുണ്ട്. കാരണം അതൊരു കർമ്മഫലമായിട്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ്, അല്ലെങ്കിൽ അതൊരു വിധിയാണെന്നും പറയും. അങ്ങനെയാണല്ലോ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പലതും നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ പലതും നമ്മുടെ അറിവിലാണോ എന്ന് ചോദിച്ചാൽ അറിവിലാണ്. പക്ഷെ പലപ്പോഴും പല കാര്യങ്ങളും അങ്ങനെ സംഭവിച്ചു പോയതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം നമ്മളെടുത്തിരിക്കുന്നൊരു വീടായിരുന്നാലും ഇല്ലെങ്കിൽ ഒരു കല്യാണമായിരുന്നാലും പല കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അത് ആ സമയത്ത് അങ്ങനെ നടന്നു എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതുപോലെ ആ ഒരു സമയം കടന്നു പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കില്ലായിരുന്നു എന്നുള്ളത് നമുക്ക് തന്നെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഓരോ സമയത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആ സമയത്ത് നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ട് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകേണ്ടതായിട്ട് തന്നെയുണ്ട്. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ഓരോ ദിവസവും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കറിയാം. ഭൂമി എത്രയോ കാലങ്ങളോളം ഇവിടെ നിലനിൽക്കുമായിരിക്കും. പക്ഷെ നമ്മൾ ഓരോരുത്തരും വളരെ കുറഞ്ഞ കാലം മാത്രമേ ഇവിടെയുള്ളൂ. അതിനിടയ്ക്ക് കുറച്ച് കാലം മാത്രമാണ് നമുക്ക് ഓരോരുത്തർക്കും നല്ല യുവത്വമായിട്ടുള്ള കാലങ്ങളൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പഠിക്കേണ്ട സമയത്ത് പഠിക്കാനും അതോടൊപ്പം തന്നെ വിവാഹം കഴിക്കേണ്ട സമയത്ത് വിവാഹം കഴിക്കാനും സന്താനങ്ങൾ ഉണ്ടാവേണ്ടുന്ന സമയത്ത് സന്താനങ്ങൾ ഉണ്ടാവാനും അതുപോലെ ഓരോ കാര്യങ്ങൾ, ജോലി കിട്ടേണ്ട സമയത്ത് ജോലി കിട്ടുക, വീട് വെക്കേണ്ട സമയത്ത് വീട് വെക്കുക, ഇങ്ങനെയൊക്കെ സാധിച്ചില്ലെങ്കിൽ കാലം കഴിഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് എന്ത് കിട്ടിയിട്ടും കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ ഈ ജ്യോതിഷത്തിലൂടെ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമയത്തിന് നടക്കേണ്ടുന്ന കാര്യങ്ങൾ ആ സമയത്ത് നടന്ന് കിട്ടണം. അപ്പം അത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഒരുപോലെ ആ കാര്യങ്ങൾ നടക്കുമോ? നടക്കണമെന്നില്ല. ചില ആളുകൾക്ക് കല്യാണം നടക്കാൻ വൈകും, ചില ആൾക്ക് ജോലി കിട്ടാൻ വേണ്ടി താമസം വരും, ചില ആളുകൾ കല്യാണം കഴിച്ചാലും സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് താമസം വരും, ചില ആളുകൾക്ക് സന്താനം ഉണ്ടാവണമെന്നില്ല, ചില ആളുകൾക്ക് ആയുസ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മളിതൊക്കെ കൂടുതലും മനസ്സിലാക്കുന്നത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലൂടെ ആണെങ്കിലും നമ്മളെ സ്വാധീനിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും കേട്ടിട്ട് നമ്മൾ അതിനെയൊക്കെ അനുകരിക്കാൻ ശ്രമിക്കുകയോ അത് ശരിയാണെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നത്തെ കാലത്തുണ്ട്. അത് ഈ പറയുന്ന കാര്യങ്ങളാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ യഥാർത്ഥ സത്യം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നുവെങ്കിലും അതിനെതിരെ കണ്ണടച്ചു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ആപത്ത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് ആരും നമ്മളോട് പറയില്ല. കാരണം എത്രയോ ആളുകൾക്ക് അങ്ങനെ ദുരനുഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് ഒരു അവസരം ഭൂമിയിൽ കൊടുക്കുകയാണെങ്കിൽ അവർ ഏറ്റവും ആദ്യം നോക്കുന്നത് ജ്യോതിഷം തന്നെയായിരിക്കും. കാരണം അവർ ശ്രദ്ധിച്ചിട്ടും അവർ ശ്രമിച്ചിട്ടും അവിടെ പരാജയപ്പെട്ടു പോയി, അല്ലെങ്കിൽ അവർക്ക് അപ്രതീക്ഷിതമായിട്ട് ദുരനുഭവം വന്നു പോയി എന്ന് തന്നെയാണ് അതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല അനുഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും ഒരുപാട് ആളുകൾ അപകടപ്പെടുന്നുണ്ട്, പക്ഷെ അവരാരും ആഗ്രഹിച്ചിട്ടില്ല അപകടപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് രോഗങ്ങൾ വരുന്നതും മോശം കർമ്മങ്ങൾ ചെയ്യുന്നതും ഒന്നും അവരാരും അങ്ങനെ ഒരു കർമ്മം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം കടം കയറുന്ന ആളുകളുണ്ട്. ആരെങ്കിലും ആഗ്രഹിക്കുമോ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് കടം വേണമെന്ന്? ആഗ്രഹിക്കില്ല. പക്ഷേ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെയൊക്കെ ആയി പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ വിധിയാണെന്ന് പറയും. പക്ഷേ ഈ വിധി എന്ന് പറയുമ്പോഴും നമുക്ക് കർമ്മം കൊണ്ട് ആ വിധിയെ തടുക്കാൻ കഴിയും അല്ലെങ്കിൽ മറികടക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ജ്യോതിഷപരമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്നുവെങ്കിൽ എങ്ങനെയാണ് കർമ്മഫലങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം.
അതായത് ദോഷഫലങ്ങൾ ഇല്ലാണ്ടാക്കാനാണ്, നല്ല ഫലങ്ങൾ നമുക്ക് ആവശ്യമാണ്. പൂർവ്വജന്മ കർമ്മഫലമായിട്ടാണ് നമ്മുടെ ഈ ജന്മം എന്നാണ് പറയുക. ഇപ്പോൾ പൂർവ്വജന്മം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടോയെന്ന് പോലും അറിയില്ല. ഇപ്പോൾ ഒരാൾ നമ്മളോട് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ നമുക്കൊരു കാര്യം അറിയാം, ഈ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ജീവിതത്തിലെ നല്ല കാര്യങ്ങളാണെങ്കിൽ സന്തോഷം, പൂർവ്വജന്മത്തിൽ നമ്മൾ സൽക്കർമ്മം ചെയ്തവർ തന്നെയാണ്. എന്നാൽ വളരെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം വളരെ സങ്കടം അനുഭവിക്കുന്നുവെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ജ്യോതിഷ വിധി പ്രകാരം നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരവും അതിൽ ഉണ്ട്. പരിഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അലേർട്ടാവും, അതെങ്ങനെയാണ് പരിഹാരം ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചിട്ട് ക്ഷേത്രപരമായിട്ടുള്ള പ്രാർത്ഥനയും പൂജകളും ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ അതിനപ്പുറത്തേക്ക് അവരവർക്ക് തന്നെ അവരവരുടെ കർമ്മദോഷങ്ങൾ മാറാനുള്ള പ്രാർത്ഥനകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ആചാര്യനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ആചാര്യനെ നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ദക്ഷിണ കൊടുക്കേണ്ടി വരും. ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ദക്ഷിണ കൊടുക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ ഹൈന്ദവ പൂജകൾ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും സാധാരണക്കാർക്ക് പൂർണ്ണമായും ഉപയോഗപ്പെടുന്ന രീതിയിലല്ല ഉള്ളത് എന്നുള്ളതാണ് സത്യം. അതിൽ ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് സാമ്പത്തികം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം. ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങൾക്കും ധാരാളം ധനം ആവശ്യമാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ നിവേദ്യങ്ങൾ വാങ്ങണം, അതിന് ദ്രവ്യങ്ങളുണ്ട്, പല സാധനങ്ങളും കർമ്മദോഷങ്ങൾക്കനുസരിച്ചിട്ട് ക്ഷേത്രത്തിലേക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വളരെ എക്സ്പെൻസീവ് തന്നെയാണ്. എന്നാൽ ഇതിൽ ഞാനിന്ന് പറയാൻ പോകുന്നത്, അവരവർ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ എക്സ്പെൻസ് ഇല്ലാതെ തന്നെ ഈ പ്രശ്നങ്ങളെയൊക്കെ നമുക്കൊരു പരിധിവരെ സോൾവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും പ്രയാസങ്ങളിൽ പെട്ടിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന സമയം മതി ശരിക്കും ആ പ്രശ്നത്തെ നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജ്യോതിഷത്തിൽ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി പറയുന്നുണ്ടെങ്കിലും വളരെ ചെലവുകൾ ഏറിയതായതുകൊണ്ടാണ് സാധാരണക്കാർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത്, അവരവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ അനുഭവിക്കേണ്ടുന്ന ഒരു യോഗമായതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ലഭിച്ചതെന്ന് മനസ്സിലാക്കുക. അത് നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നല്ല കാര്യമാണെങ്കിൽ സന്തോഷം, പ്രകൃതിയോട് ഈശ്വരനോട് നന്ദി പറയുക. ഇനി മോശം കാര്യമാണെങ്കിൽ ഞാൻ എന്തോ ഒരു കർമ്മം പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ എൻ്റെ തലമുറയോ ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞു പോയ തലമുറയിൽപ്പെട്ട ചില ആളുകൾ വളരെ അനിഷ്ടമായ ചില കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലം വരും തലമുറ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് പറയാറുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ ഭാവി തലമുറ അനുഭവിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിപ്പോൾ ഒരു മലിനീകരണമാണെങ്കിലും അങ്ങനെയാണ്, അതല്ല നമ്മളൊരു കുടുംബത്തെ ആശ്രയിച്ച് ചെയ്യുന്ന കർമ്മമാണെങ്കിലും അങ്ങനെയാണ്. അപ്പം ശ്രേഷ്ഠരായി നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് നമ്മുടെ കഴിവാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ കഴിവാണെങ്കിൽ പോലും അതിലൊരു ഭാഗ്യമുണ്ടെന്നുള്ളത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പറയാറുള്ളത്. അപ്പം ഇങ്ങനെ ഭാഗ്യം ലഭിക്കാത്ത ആർക്കാണ്? അത് നിർഭാഗ്യവാന്മാർക്കാണ്. നിർഭാഗ്യം എന്തുകൊണ്ടുണ്ടാകുന്നു? അത് ഈ കർമ്മദോഷങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ കർമ്മദോഷങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് പ്രാർത്ഥനകൾ പ്രധാനമായിട്ടുണ്ട്.
അതാണ് ഇന്നിതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം എടുത്ത് പറയേണ്ടത്, ആരുടെയെങ്കിലും ജാതകം നോക്കുമ്പോൾ ഞാൻ ഒരിക്കലും പൂർവ്വജന്മത്തിൽ നിങ്ങൾ ദോഷം ചെയ്തിട്ടുണ്ടെന്ന് പറയാറില്ല. അല്ലെങ്കിൽ അവരുടെ ഏഴ് തലമുറ ഏതെങ്കിലും രീതിയിലുള്ള കർമ്മദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് ആ വ്യക്തിയോട് ഒരിക്കലും പറയാറില്ല. അപ്പം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതൊരിക്കലും ആ വ്യക്തിയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം അവർക്ക് അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ അത്തരം പ്രയാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് മറികടക്കേണ്ട വഴികൾ അവരറിയാതെ അവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമേ രക്ഷയുള്ളൂ. പക്ഷേ നമ്മുടെ പൂജകളുടെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ പരിഹരിക്കാനുള്ള പ്രാർത്ഥന ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ നിരന്തരം പ്രാർത്ഥന ചെയ്യുന്നവർ തന്നെയായിരിക്കും. എന്നാലൊന്ന് ശ്രമിച്ചു നോക്കൂ. ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഈ രീതിയിൽ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും അതിനൊരു ഫലം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിൽ ഇങ്ങനെ ഉറപ്പായിട്ടെന്നുള്ള വാക്ക് ഉപയോഗിക്കാറില്ല. കാരണം ഒരു നല്ല കാര്യമാണെങ്കിൽ പോലും എല്ലാവർക്കും അത് ഒരുപോലെ ഫലിക്കണമെന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ചെയ്ത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇതിലൂടെ ഇപ്രകാരം സൂചിപ്പിക്കുന്നത്. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്നെ കാണാൻ വരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ വളരെ ഫ്രീ ആയിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെറിയ ചാർട്ടൊക്കെ എഴുതി കൊടുത്തിട്ട് പൂജാ സ്റ്റോഴ്സിൽ നിന്ന് അതിൻ്റെ സാധനം വാങ്ങിത്തരാൻ വേണ്ടി പറയും. അപ്പം അതിന് കഴിയുന്ന ആളുകൾ അത് കൊണ്ടുത്തരും. ഇനി അതുപോലും കൊണ്ടുത്തരാൻ സാധിക്കാത്ത ആളുകൾക്ക് ഇത്തരം പൂജാദ്രവ്യങ്ങളൊക്കെ സ്വന്തമായിട്ട് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സാധിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇത് പ്രാക്ടിക്കലായിട്ട് നടക്കില്ല. കാരണം എത്രയോ ആളുകളാണ് വരുന്നത്. അപ്പം നമുക്കതിങ്ങനെ ഓരോരുത്തർക്കും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ നമുക്ക് കഴിയുന്നൊരു കാര്യം, നിരവധി ആളുകളാണ് ഇതിനകത്ത് കമൻറ്റുകൾ അയക്കുന്നത്. അതൊരു ദേവവചനമാവാം, അല്ലെങ്കിൽ ഒരു കൂപ്പുകയാവാം, അല്ലെങ്കിൽ എന്നെ അറിയുന്ന നിരവധി ആളുകൾ ഇത്തരത്തിലൊക്കെ കമൻറ്റുകൾ അയക്കുന്നുണ്ട്. ആ കമൻറ്റുകൾ അയക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തറവാടെന്ന് പറയുന്നത് ഒട്ടുമിക്ക സമയത്തും പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തറവാട് തന്നെയാണ്. വിശേഷ ദിവസങ്ങളൊക്കെ തന്നെ നമ്മൾ പൂജകൾ ചെയ്യാറുണ്ട്. അതൊരു ശിവരാത്രി ആണെങ്കിലും കാർത്തിക വിളക്കാണെങ്കിലും ഇതിനൊക്കെ തന്നെ പൂജകളുണ്ട്. അപ്പം ആ സമയത്തൊക്കെ ഇതിലൂടെ നമ്മൾ പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ പോലും ഈ കമൻറ്റുകൾ അയക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ ചെയ്യാറുണ്ട്. കാരണം നമ്മളെ വിളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളെ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ നന്മകൾ ഉണ്ടാവുമ്പോഴാണ് നമുക്കും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതിനകത്ത് നമ്മൾ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈശ്വരൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ മുന്നിൽ സറണ്ടർ ആകുക എന്ന് പറയുക. അതായത് ആ പ്രകൃതിയുടെ മുന്നിലേക്ക്, ഈശ്വരൻ്റെ മുന്നിലേക്ക് നമ്മൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾ കമന്ന് കിടക്കണമെന്നൊന്നുമില്ല. നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ആ പ്രകൃതിയുടെ മുന്നിൽ എന്ത് ചെയ്യുക, ഒരു കൊച്ചു കുട്ടിയെ പോലെ നിൽക്കുക. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മം എന്ന് പറയുന്ന ഒരു ജന്മമുണ്ടെന്ന് നമ്മൾ പറയുന്നു അല്ലേ? നമ്മൾ പറയാറില്ലേ നമുക്കിനി വരും ജന്മങ്ങളുണ്ടെന്ന് പറയും. ചില ആളുകൾ പറയും അങ്ങനെ ജന്മം വേണ്ടാന്ന് പറയുന്ന ആളുകളും ഉണ്ട് കേട്ടോ. കാരണം അത് ഈ ജന്മത്തിലെ ചില കർമ്മദോഷങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ വളരെ കഷ്ടതയൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇനിയൊരു ജന്മം വേണ്ടാന്ന് തോന്നും. പക്ഷേ സുഖലോലുപന്മാരായിട്ട് ജീവിക്കുന്ന ആളുകളും ഇപ്പോഴും ഭൂമിയിലുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഞാനീ പറഞ്ഞത് നമ്മളങ്ങനെ പ്രകൃതിയോട് തികച്ചും കൂളായിട്ട് അല്ലെങ്കിൽ ഒരു കുട്ടിയെ പോലെ പ്രാർത്ഥിക്കുകയാണ്. പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ ആ കർമ്മദോഷമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിയുന്നെന്ന് പറയുക. തിരിച്ചറിഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെയാണ് ഇതിൻ്റെ പ്രാർത്ഥന ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് സംഭവിക്കുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ തന്നെ കർമ്മദോഷമാണ് നമ്മൾ തിരിച്ചറിയുന്നു എന്നുള്ളൊരവസ്ഥ വരും. പലപ്പോഴും പല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഏറ്റവും എളുപ്പവഴി എന്ന് പറയുന്നത് നമുക്ക് തിരിച്ചറിവുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ തിരിച്ചറിയാതിരിക്കുമ്പോഴും അതിനെയൊക്കെ നമ്മൾ ന്യായീകരിക്കുമ്പോഴും അതിനോടൊക്കെ നമ്മൾ പോരാടുമ്പോഴും കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പഠിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളല്ല. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യരുടെ അനുഭവ സമ്പത്തിലൂടെ ആചാര്യന്മാർ കൈമറഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങൾ വായ്മൊഴിയായിട്ടും വരമൊഴിയായിട്ടുമൊക്കെ എന്നിലേക്ക് ലഭിച്ചതുകൊണ്ട് മാത്രമാണ്. മാത്രവുമല്ല, ഈ ജീവിതത്തിൽ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് ഫലവത്താണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അതായത് നമ്മൾ കഴിഞ്ഞുപോയ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്, അതുകൊണ്ട് ആ ദോഷങ്ങൾ മാറാനുള്ള ഒരു വഴി പ്രകൃതി എനിക്ക് കാണിച്ചു തരണം, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസപ്രകാരം ഏത് ദേവതയാണോ അല്ലെങ്കിൽ ഈശ്വരൻ എനിക്കത് കാണിച്ചു തരണം നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് തലങ്ങളുണ്ടല്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ അത് അവരവരുടെ തലത്തിൽ തന്നെ ചെയ്താൽ മതിയാകും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രകൃതി തന്നെ അത്തരത്തിലുള്ള ചില വഴികൾ നമ്മുടെ മുന്നിൽ തുറന്നു തരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈശ്വരനൊരു മാർഗം കാണിച്ചു തരും, നമ്മുടെ ചിന്തകൾക്ക് മാറ്റമുണ്ടാകും. ഞാനൊരു കാര്യം ഉറപ്പായിട്ടും പറയാം, നമ്മൾ രക്ഷപ്പെടുന്നില്ല എന്നുള്ളൊരവസ്ഥ, അത് സാമ്പത്തിക കാര്യങ്ങളിലാവട്ടെ മറ്റേത് കാര്യങ്ങളിലാവട്ടെ, ഒരു ജോലി കിട്ടാനുള്ള പ്രയാസമാവട്ടെ, എന്ത് കാര്യമാവട്ടെ, അതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ കാരണമുണ്ടാകും. അതിൽ മാറ്റം വരുത്തേണ്ടത് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളെ തന്നെയാണ്, അല്ലാണ്ട് പുറമേയുള്ള കാര്യങ്ങളല്ല. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ സ്വഭാവമാണ് ശരിക്കും മാറ്റേണ്ടത്. ആ സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് മാറ്റങ്ങൾ വരും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ സ്വഭാവം നമുക്ക് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള കർമ്മദോഷങ്ങളെ പരിഹരിക്കാനാണ് ഈ പ്രാർത്ഥന ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഹൈന്ദവ രീതിയിലാണെങ്കിൽ അതിന് അർച്ചനകളുണ്ട്, പല രീതിയിലുള്ള അർച്ചനകളുണ്ട്, പല രീതിയിൽ നമുക്ക് ചെയ്യാനും പറ്റും. വളരെ എക്സ്പെൻസ് കുറഞ്ഞും ചെയ്യാൻ പറ്റും, വളരെ എക്സ്പെൻസീവായിട്ടും ചെയ്യാൻ വേണ്ടി കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളൊരു സമർപ്പണം ചെയ്യുന്നു ഈശ്വരൻ്റെ മുന്നിൽ, ഒരു പൂ വേണമെങ്കിൽ നമുക്ക് സമർപ്പണം ചെയ്യാം. അവിടെ നമുക്ക് വെള്ളിയോ സ്വർണ്ണമോ വെക്കാം. അതൊക്കെ നമ്മളുടെ സാഹചര്യവും സാമ്പത്തികമൊക്കെ അനുസരിച്ചിരിക്കും. പക്ഷെ എന്തായാലും നമുക്കൊരു കാര്യം അറിയാം, അവരവർ ചെയ്തിരിക്കുന്ന കർമ്മദോഷങ്ങൾക്കനുസരിച്ചുള്ള ഒരു വസ്തു സമർപ്പണം ചെയ്യുമ്പോഴാണ് നമ്മൾ ആ കർമ്മത്തിൽ നിന്ന് മുക്തനാവുക. ഇവിടെ അങ്ങനെയല്ലല്ലോ. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്തിട്ട് ആ കാര്യം ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ ആദ്യം പറയുന്നത് അത് ശരിയല്ല എന്നായിരിക്കും. അങ്ങനെയല്ല, ഭൗതിക തലത്തിലാണെങ്കിൽ പോലും നമ്മളൊരു കാര്യം ആവർത്തിച്ച് ചെയ്യുമ്പോഴാണ് ചിലപ്പോഴൊക്കെ നമുക്കതിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുക. ഒരു തവണ അത് ചെയ്ത് സക്സസ് ആയില്ല എന്ന് കരുതിക്കൊണ്ട് ആ കാര്യം ശരിയല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല, അല്ലേ? അങ്ങനെയാണ്. ഇപ്പം നമ്മൾ സൈക്കിൾ ഓട്ടാൻ ശ്രമിക്കുന്ന സമയത്ത് എന്താണ്, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അത് നമ്മൾ പഠിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്.
അതുപോലെ ഏതൊരു കർമ്മമാണെങ്കിലും അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ഒന്നിൽ കൂടുതൽ തവണ ചെയ്യുമ്പോഴത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമല്ല എന്നുള്ളത് കൊണ്ടും അതിലൊരു പ്രാക്ടീസ് കുറവൊക്കെ ആയിരിക്കും നമുക്ക് ആ കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കാതെ പോകുന്നത്. അപ്പോൾ ആ രീതി ചിന്തിക്കുമ്പോൾ പൂജകളൊക്കെ നമ്മൾ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം ഈ രീതിയിൽ തന്നെയാണ്. അതായത് ആത്മീയ തലത്തിലുള്ള പൂജകളാണെങ്കിൽ പോലും അത് ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് അതിന് ഫലം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ ഈ ധനം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ചില പൂജകൾ ചെയ്യും. അത് ലക്ഷ്മി പൂജയൊക്കെ ചെയ്യും, കറണ്ട് പോയി. അപ്പോൾ ലക്ഷ്മി പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? ഒരു തവണ ചെയ്യും, എന്നിട്ട് പൈസ ഉണ്ടായില്ലെങ്കിൽ ഓ ഈ പൂജ ചെയ്താൽ പൈസ ഉണ്ടാവില്ല എന്ന് ചിന്തിക്കും. പക്ഷേ ലക്ഷ്മി പൂജ തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതിന് ഫലസിദ്ധി ഉണ്ടാവും. പക്ഷേ ഭൗതിക തലത്തിലെ പല കാര്യങ്ങളും നമ്മൾ ഒരിക്കൽ ശരിയായില്ലെങ്കിൽ കുഴപ്പമില്ല, അത് ശരിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് ചെയ്യും. ആത്മീയ തലത്തിലുള്ള കാര്യങ്ങൾ പൂജകളൊക്കെ നമ്മൾ ഒരു തവണ ചെയ്തിട്ട് അത് ശരിയായില്ലെങ്കിൽ നമ്മൾ എന്താ പറയുക? അത് തട്ടിപ്പാന്ന് പറയും, അത് നമ്മൾ ഒഴിവാക്കും. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും ഇന്നത്തെ കാലത്ത് ഈ കാര്യങ്ങൾക്ക് ഫലസിദ്ധി കുറഞ്ഞു പോകുന്നത്. കാരണം ആവർത്തിച്ച് ചെയ്യേണ്ടുന്ന പല കാര്യങ്ങൾ ചില ആളുകൾക്ക് ഒരു തവണ ചെയ്താൽ മതി, അയാൾക്ക് ഫലം ഉണ്ടാവും, അതിനുള്ള കർമ്മപുണ്യം അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവും. എന്നാൽ കർമ്മദോഷങ്ങളുള്ള ആളുകൾക്ക് അതേ കാര്യം ചിലപ്പം ഒരു പത്ത് തവണ ചെയ്യേണ്ടി വരും, അപ്പോഴേ ഫലം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കുന്നത് നമ്മളെ ജാതകത്തെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിരുന്നാലും ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ മാറ്റർ വിട്ടു പോകണ്ട. ആദ്യം പറഞ്ഞ പോലെ എന്തായിരുന്നു? ആ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് പൂർവ്വജന്മ കർമ്മ പാവങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറാനുള്ള പ്രാർത്ഥന. അപ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? ദൈവം എനിക്കറിയില്ല, അല്ലെ പ്രകൃതിയോട് പറയുക എനിക്കറിയില്ല എൻ്റെ പൂർവ്വജന്മം എന്താണെന്ന്. അപ്പം എനിക്ക് അറിയാവുന്നത് ഞാനിപ്പം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പം എന്തായിരുന്നാലും ഞാൻ കഷ്ടത അനുഭവിക്കുന്നു, അല്ലെ ഇന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അല്ലെ എൻ്റെ ഇന്ന ആഗ്രഹം സാധിക്കാൻ ഞാൻ എത്ര ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല. അപ്പം അതിനെനിക്കൊരു ഭാഗ്യം സിദ്ധിക്കണം. അതിൽ എന്ത് കർമ്മപാപമാണോ ഞാൻ ചെയ്തു പോയിട്ടുള്ളത് ആ പാപത്തിൽ നിന്ന് എനിക്ക് മുക്തി തരണമെന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ അതിന് മുക്തി ആവാനുള്ള മാർഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ തെളിയണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് മനസ്സോട് തോന്നിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയാറുണ്ട് നമ്മുടെ ആത്മാവ് പ്രകൃതിയുമായിട്ടൊരു ബന്ധം വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് സ്വർഗത്തിൽ നിന്ന് വരുന്ന സന്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. മറ്റ് പല രീതിയിൽ ഇത് ആളുകൾ പറയും. നമ്മുടെ ഉപാസന മൂർത്തിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ദേവതകളിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും, അവിടെ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ സ്വീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ സ്വീകരിക്കണമെങ്കിൽ തന്നെ ഒരു ക്വാളിറ്റി വേണം. ഈ ക്വാളിറ്റിയിലേക്ക് എത്തുന്നതിന് എത്രയോ താഴെയായിരിക്കും പല ആളുകളും ഉണ്ടാകുക. അപ്പം അതുകൊണ്ട് ആ ഏറ്റവും താഴെയുള്ള ലെവലിൽ നിന്ന് മുകളിലേക്ക് വരാനുള്ള ഫസ്റ്റ് പടിയാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നിങ്ങൾ ശരിക്കൊരു കുട്ടിയെപ്പോലെ പ്രാർത്ഥിക്കുക, എളിമയോടുകൂടി പെരുമാറുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കണം. അതിലൊന്ന് നമ്മൾ പറഞ്ഞില്ല പൂർവ്വജന്മ കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തരാവാൻ. രണ്ടാമത്തത് നമ്മുടെ ഏഴ് തലമുറ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും പാപകർമ്മങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തരാവാൻ. മൂന്നാമത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെ മനസ്സാവാച കർമ്മണ എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, മറ്റാർക്കെങ്കിലും നമ്മളോട് നാശമുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുമൂലമുള്ള ദോഷങ്ങൾ നമ്മൾ പിന്തുടരുന്നുണ്ടെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യാനുള്ള പ്രാർത്ഥന ചെയ്യണം. അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യണമെങ്കിൽ പരിഹാരം ചെയ്യാം. ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മളൊരു തെറ്റ് ചെയ്തു എന്നിട്ട് നമുക്ക് പരിഹാരം ചെയ്താൽ മതിയോ എന്നുള്ളത്. അങ്ങനെയല്ല, തെറ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും പരിഹാരം ചെയ്യുക എന്നുള്ളതല്ല, ചെയ്തു പോയ കർമ്മങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാം, അതിൽ തെറ്റില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വീണ്ടും കരണ്ട് വന്നു, മാതാപിതാക്കളെയൊക്കെ നോക്കാൻ കഴിയാതെ പോയ മകനോ മകളോ ഒക്കെ ആണെന്നിരിക്കെ അവർക്ക് അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സന്ദർഭങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ സ്വന്തം അച്ഛനും അമ്മയാണെന്ന സങ്കല്പത്തിൽ പ്രായമുള്ള ആരെങ്കിലും സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമോ വസ്ത്രമോ ഒക്കെ വാങ്ങിക്കൊടുക്കാനോ സാധിച്ചാൽ ഉറപ്പായിട്ട് അവരുടെ ജീവിതത്തിൽ ആ കർമ്മദോഷം പരിഹരിക്കപ്പെടും, സംശയമില്ല. അപ്പോൾ തെറ്റ് ചെയ്താൽ അത് തിരുത്താനുള്ള വഴി ശരിക്കും ആസ്ട്രോളജിയിലുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കർമ്മതലത്തിലുണ്ട്. അപ്പം ഇതൊക്കെയാണ് ശരിക്കും ജ്യോതിഷപരമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ആളുകൾക്ക്. പലപ്പോഴും സോഷ്യൽ മീഡിയ വഴിയൊക്കെ ആളുകൾ വിളിക്കുമ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് വേറെന്തോ തലത്തിലൊക്കെയാണ് ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതങ്ങനെയുള്ളൊരു നിഗൂഢ ശാസ്ത്രമൊന്നും അല്ല. ശരിക്കും യഥാർത്ഥത്തിൽ ഭൗതിക തലത്തിൽ എങ്ങനെ നമുക്ക് മനോഹരമായി ജീവിക്കാമെന്ന് പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്രമാണ്. പക്ഷെ ഇത് പഠിച്ചെടുക്കുന്ന രീതിയിലും ഇത് പ്രവർത്തിക്കുന്ന രീതിയിലൊക്കെ മാറ്റം വന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയാലോ, ഒരു അമാനുഷികമായ ഒരു കാര്യം, ഒരു സൽക്കർമ്മത്തിന് വിനിയോഗിക്കേണ്ട കാര്യം ഒരു ദുഷ്ടൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ആ രീതിയിൽ അത് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, ഈ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും കർമ്മദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പല രീതിയിലുമുള്ള മാർഗങ്ങളുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുമല്ലോ, ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ കർമ്മം ചെയ്തു പോയി, പിന്നെ അതിന് പരിഹാരമില്ലെന്ന് തർപ്പിച്ച് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് തർക്കിക്കാൻ ഞാനില്ല. പക്ഷെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പറയുന്ന ഒരാൾ ശരിക്കും യഥാർത്ഥത്തിൽ ഒരു സൽക്കർമ്മം ചെയ്തെന്ന് വിചാരിക്കാം. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു. ആ ഭക്ഷണം കൊടുത്ത് കൊടുത്ത സമയത്ത് അയാൾക്ക് സന്തോഷത്തോടെ കൊടുത്തു, അയാൾക്ക് വിശപ്പ് മാറാൻ വേണ്ടി കൊടുത്തു. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാണ്, ഞാൻ വെറുതെ ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു, അതുകൊണ്ട് എനിക്കെന്താ നേട്ടം ഉണ്ടായത്, വെറുതെ അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, അതൊക്കെ വെറുതെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുകയോ പറയുകയോ ആണെങ്കിൽ തീർച്ചയായിട്ടും മുൻപ് ചെയ്തിരിക്കുന്ന ആ സൽക്കർമ്മം പിന്നെ പാപകർമ്മമായി മാറും എന്നാണ് പറയാറുള്ളത്. അതായത് ഒരു സൽക്കർമ്മത്തെ പോലും നമുക്ക് പിന്നീട് സംസാരമോ ചിന്തയോ കൊണ്ട് പാപമാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഏതൊരു പാപകർമ്മത്തെയും നമുക്ക് സംസാരം, ചിന്ത, പ്രവൃത്തി എന്നിവയിലൂടെ ശുഭകർമ്മമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് തന്നെയാണ് ശരിക്കും ആസ്ട്രോളജിക്കലായിട്ട് പറയുന്നത്. പിന്നെ ശരിക്കും നമുക്ക് ബ്രഹ്മവിദ്യയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, ഇവിടെ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്. എല്ലാം ഈശ്വരനിലൂടെയാണ് അല്ലെങ്കിൽ പ്രകൃതിയിലൂടെയാണ് സംഭവിക്കുന്നത്. എല്ലാത്തിനും അതിൻ്റെ കാരണമുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം ശരിയാണെന്നോ തെറ്റാണെന്നോ പോലും നമുക്ക് പറയാനുള്ള അവകാശമില്ല. കാരണം എല്ലാം ഈശ്വരനിലൂടെയാണ് നടക്കുന്നത്. മറ്റൊരാളുടെ കർമ്മം കണ്ടിട്ട് നമ്മൾ പലപ്പോഴും അവരെ കുറ്റപ്പെടുത്തും. പക്ഷെ അവരുടെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമാണ് അത് എന്തുകൊണ്ടാണ് അങ്ങനെ അവർ ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങളും ഈശ്വരഹിതമാണെന്ന് തിരിച്ചറിവോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനത്തെ എപ്പിസോഡുകൾ ഗുണകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. പലപ്പോഴും നക്ഷത്രഫലം മാത്രം ചെയ്തു പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള പല ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ സാധിക്കാതെ പോകുന്നുണ്ട്.
കുറച്ച് വേഗത കൂട്ടിയാണ് പറയുന്നത്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നും കൂടെ വെച്ച് കേൾക്കാം. വേഗത കുറഞ്ഞ് പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കും, ഒരുപക്ഷെ നിങ്ങൾക്ക് ബോറടിക്കും. ഇന്നെല്ലാവരും ഭയങ്കര തിരക്കിലാണ്. പെട്ടെന്ന് കാര്യങ്ങൾ കേൾക്കുക, പെട്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുന്നത്. ചില ആളുകൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവർക്ക് വീണ്ടും കാണാനുള്ള അവസരമുണ്ടല്ലോ. കാരണം ഇത് യൂട്യൂബിൽ അപ്ലോഡായിട്ട് കിടക്കുന്ന വീഡിയോസുകളാണ്. ഇന്ന് നമ്മൾ പറഞ്ഞത് നമ്മുടെ എന്ത് പ്രയാസമായിക്കോട്ടെ, ആ പ്രയാസത്തിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. അത് തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞിട്ട് ഇത് എന്തുകൊണ്ടെന്നും കൂടെ തിരിച്ചറിഞ്ഞിട്ട് എങ്ങനെ അതിനെ മറികടക്കാൻ നോക്കുക. അത് നമുക്ക് ജനനസമയത്ത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജാതകത്തിലെ ഗ്രഹനില വെച്ചൊക്കെ ഒരു പരിധിവരെ മനസ്സിലാക്കാം. ഇനി ഇതൊന്നും അറിയാത്ത ആളാണെങ്കിൽ രാശി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അല്ലെങ്കിൽ പല മാർഗങ്ങൾ ജ്യോതിഷവിധി പ്രകാരം ഇതിന് പറയുന്നുമുണ്ട്. അപ്പോൾ പ്രാർത്ഥന ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പൂർവ്വജന്മ കർമ്മദോഷം എന്നുള്ള മുക്തിക്കുള്ള പ്രാർത്ഥന ചെയ്യുക. നമ്മുടെ തലമുറ എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറാനുള്ള പ്രാർത്ഥന ചെയ്യുക. അതുപോലെ നമ്മളുടെ കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ പ്രാർത്ഥന ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഇത്രയും കർമ്മദോഷങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയും ദാനധർമാദികളും സമർപ്പണങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഭാവിയിലേക്ക് നന്മകൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ. അല്ലാതെ പല രീതിയിലുള്ള കർമ്മദോഷങ്ങൾ നമ്മൾ നിലനിൽക്കെ നമ്മൾ ഭാവിയിൽ വലിയ നിലയിലെത്തണമെന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ഒരു വഴിക്ക് നടക്കും, ജീവിതം വേറെ വഴിക്കും പോകും. അതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ള വിശ്വാസം കൂടി നഷ്ടപ്പെട്ടു പോകും. അപ്പം നമ്മളൊക്കെ നിങ്ങളോട് പറയുന്നത് ആ വിശ്വാസം അത്രത്തോളം പൂർണ്ണമായതുകൊണ്ടാണ്. വിശ്വാസം എന്തുകൊണ്ടാണ് പൂർണ്ണമാകുന്നത്? നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ അതിൻ്റെ പുണ്യം അല്ലെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്നതുകൊണ്ടാണ്. അപ്പം ചില ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഒരു പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഫലം ലഭിക്കും. അതായത് പെട്ടെന്ന് ജോലി കിട്ടുക, അല്ലെങ്കിൽ പെട്ടെന്ന് കല്യാണം നടക്കുക എന്നിവയൊക്കെ പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണാൻ കഴിയും. ചില ആളുകൾക്ക് അങ്ങനെയല്ല. പൂജ ചെയ്തിട്ട് കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണ്? ദേവപ്രീതി അവർക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഈ നിരീശ്വരവാദികളായി പോകുന്ന ആളുകൾ തന്നെ ഈശ്വരൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ അവർക്ക് ഏതൊരു സമയത്ത് കിട്ടിയ ശാപം അല്ലെങ്കിൽ അവർക്ക് ദേവപ്രീതി ഇല്ല എന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് അവർ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരെങ്ങനെ തപ്പി നോക്കിയിട്ട് ഇവിടെ ഈശ്വരൻ കാണാൻ സാധിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ട് ഫലം കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഒരു സത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പ്രാർത്ഥന എന്നുള്ളപരിയായിട്ട് നമുക്ക് നന്മകളുണ്ടെങ്കിൽ, നമ്മളിൽ പോസിറ്റീവായ കാര്യങ്ങളുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് നല്ല നിലയിൽ എത്താൻ കഴിയും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൂടെ എല്ലാവർക്കും പോകാൻ കഴിയില്ല, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ദേവപരമായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന, ദൈവികമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ശുഭകാര്യങ്ങളിലൂടെ നമ്മുടെ ലൈഫിനെ മനോഹരമാക്കി തീർക്കാൻ കഴിയും. എന്നിരുന്നാലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ നല്ല കാര്യങ്ങളും ഓരോ മോശം കാര്യങ്ങളും അവരവരുടെ കർമ്മഫലം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവാം. വീണ്ടും കരണ്ട് പോയി. എന്നാലും നിങ്ങൾക്കെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.